Welcome back. സൽമാനാണ് ദോഹിൽ നിന്നും. നമ്മളിപ്പോൾ ദാ മുജീബിക്ക ചായ എല്ലാം കുടിച്ച് വൈകുന്നേരം ഇങ്ങനെ നല്ലൊരു അന്തരീക്ഷത്തിൽ നല്ലൊരു ക്ലൈമറ്റിൽ ചായ അടിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ വന്നത് ഒന്നുമില്ല, ഏകദേശം 2 ദിവസം മുന്നേ നല്ല രീതിയിൽ തന്നെ ഗൾഫ് നാടുകളിൽ മഴ പെയ്ത് പ്രളയമൊക്കെ വന്ന് പല നാടും ദുരിതത്തിലായിരുന്നു. ഇപ്പോഴും ദുരിതത്തിലാണ്. Oman ഇലൊക്കെ 13-14 ആൾക്കാരോളം ഒഴുക്കപ്പെട്ട് മരണപ്പെട്ട്, അതിലുപരി Dubai ഇലൊക്കെ നല്ല രീതിയിൽ തന്നെ വെള്ളപ്പൊക്കമായില്ലേ മുജീബിക്ക? ഇങ്ങനെയൊക്കെ വരുന്ന സാഹചര്യത്തിൽ നിങ്ങളെ നാട്ടിൽ നിന്ന് ആരെങ്കിലും ഏതെങ്കിലും രീതിയിൽ നിങ്ങളെ ബന്ധപ്പെട്ടോ, എന്താണ് അവിടെ സേഫാണോ എന്നൊക്കെ ചോദിച്ചിട്ട് മുജീബൊക്കെ കാര്യം മെസ്സേജ് അയച്ചാ? സത്യം പറഞ്ഞു, ഒരു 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 വാട്സപ്പിൽ ഒരു മെസ്സേജ്, ഇൻസ്റ്റാഗ്രാം, ഏത് എല്ലാവരും തിങ്ക് ചെയ്യുന്ന കാര്യമാണ്.
എനിക്ക് അയച്ചില്ല. ഞാൻ ഇപ്പൊ ഇങ്ങനെ വരുമ്പോ ഇങ്ങനെ ആലോചിച്ചു, ചായ കുടിക്കാൻ വരുമ്പോ ഇങ്ങനെ ആലോചിച്ചു.
അപ്പം എനിക്കും അയച്ചിട്ടില്ല, ഒരാളും അയച്ചിട്ടില്ല. പക്ഷേ എൻ്റെ ഉമ്മ മാത്രം ഞാൻ വിളിച്ചപ്പോൾ ചോദിച്ചിട്ടാണ്. എൻ്റെ ഉമ്മ ചോദിച്ച് എന്താണ് അവിടെ സേഫാണോ, കുഴപ്പമൊന്നുമില്ല, അവിടെ മഴ പെയ്തിട്ടുണ്ടോ, ബുദ്ധിമുട്ടുണ്ടോ, എൻ്റെ ഇക്ക അവിടെ Dubai ഇലുണ്ട്, അതുകൊണ്ട് തന്നെ അവിടെ അങ്ങനെ ബുദ്ധിമുട്ട് പറഞ്ഞവരോട് ഉമ്മ അവിടെ ഉണ്ടാന്ന് ചോദിച്ചു. അപ്പോൾ അൽഹംദുലില്ലാ, അത് ഉമ്മ ആകുമ്പോൾ നമ്മളതൊന്നും പറയില്ല, അത് വാക്കുകളില്ല എന്നും ഉമ്മ ഉമ്മേനെ. അപ്പോൾ ഒരു കാര്യം ചിന്തിക്കുക, ഒരു പ്രശ്നം വരുന്ന സമയത്ത്
നമ്മളാ നാട്ടിലെ ഞാൻ ആ വീഡിയോ ഒക്കെ കണ്ടോക്കുമ്പോഴേ നമ്മളെ നാട്ടിലെ അവസ്ഥ, കഴിഞ്ഞു പോയ പ്രളയങ്ങളൊക്കെ അതങ്ങനെ ഓർമ്മ വന്നു.
അതെ
അതേപോലത്തെ അവസ്ഥയിൽ കൂടെ അല്ലേ അവരും കടന്നു പോയിട്ടുണ്ടാവുക.
അതെ അതെ, ഞാൻ നാട്ടിൽ നിന്ന് ഒരാൾ പോലും ജസ്റ്റ് ഒരു മെസ്സേജ് പോലും അയച്ചിട്ട് ചോദിച്ചില്ല. ഇനി ഒരുവിധ ആൾക്കാരൊക്കെ അവസ്ഥ തന്നെ. ഇനിയിപ്പോൾ Dubai ഇലെ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളെ ഇത് വീഡിയോ കാണുന്ന ആൾക്കാർ ആരെയുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്ത ആൾക്കാർ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്യുക, കമൻറ്റിലൂടെ അറിയിക്കുക. എനിക്ക് തോന്നുന്ന ഒരുവിധ ആൾക്കാരൊന്നും അയച്ചിട്ടുണ്ടാവില്ല എന്ന് തന്നെ അല്ലേ? ഒരാൾക്ക് ആസാദാണോ മെസ്സേജ്? ഇല്ല, ആർക്കും എത്തിയിട്ടില്ല. അപ്പോൾ ഒരു കാര്യം ചിന്തിക്കുക, ഒരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് മാത്രം പ്രവാസികളെ, ഒരു സഹായത്തിന് മാത്രം പ്രവാസികൾ, അല്ലാത്ത സമയത്ത് പ്രവാസികൾക്ക് ഒരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് അന്വേഷിക്കാൻ പോലും ഒരാളില്ല. എന്തൊരവസ്ഥ! വളരെ സങ്കടമുണ്ടായി ഈ ഒരു സിറ്റുവേഷന്, ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നത്. സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളില്ല, നാട്ടുകാരായിട്ടുള്ള ആളുകളില്ല, വീട്ടുകാരിലും ചുരുക്കം ആളുകൾ മാത്രം ചോദിക്കുന്നു. ഏതായാലും വളരെ സങ്കടം അല്ലേ? അപ്പൊ ഇസ്മായിൽക്ക വന്നിട്ട്, ഇസ്മായിൽക്ക ആരെങ്കിലും ഇതേപോലെ നാട്ടിലും ഇവിടെ പ്രളയം വന്ന സമയത്ത് ആരെയും ചോദിച്ചിട്ടുണ്ടായിരുന്നോ?
ആരും ചോദിച്ചില്ല, നമ്മൾ അന്വേഷിച്ചിട്ടുമില്ലല്ലോ.
ആരും. ഇതാണ് യഥാർത്ഥ അവസ്ഥ. അപ്പൊ നാട്ടിൽ നിന്ന് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോത്തിന്, സഹായം അഭ്യർത്ഥിക്കുമ്പോത്തിന് പെട്ടെന്നാണ് വാരി കൊടുക്കുന്ന ആൾക്കാർക്ക് ഇതൊരു പാടായിരിക്കും അല്ലേ?
അതാ ശരിയാ.